നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം, വിശുദ്ധമായ ഒരു സോളിൻ്റെ എക്സ്പീരിയൻസ് അദ്ദേഹം വിവരിക്കുന്നത് നമുക്കൊന്ന് കേട്ടാലോ.
കാരണം എല്ലാവരും നെഗറ്റിവിറ്റിയാണ് കാണുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് സോൾ presence ആണ്, ഹിപ്നോസിസ് ചെയ്തു, അങ്ങനെ ചെയ്തു, ഉച്ചാടനം ചെയ്തു എന്നൊക്കെ പറയുന്നത്. എൻ്റെ ഒരു അനുഭവം പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസമാണ് ഈ സംഭവം. ഏകദേശം പതിനാറോ പതിനേഴോ തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ പഴയ ഡയറി എടുത്തു നോക്കിയാൽ അത് പ്രത്യേകം ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു കാലഘട്ടത്തില് കളമശ്ശേരിയിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഹീലിങ്ങിന് റൂം, അതുപോലെ തന്നെ ട്രെയിനിങ്ങിനായിട്ടുള്ള ഹോളൊക്കെ ഉള്ളൊരു റൂം, അത് എൻ്റെ ഒരു ക്ലയന്റ് തന്നെ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നാ.
മദർ തെരേസയുടെ സോൾ അദ്ദേഹത്തിന് കാണാനിടയായ അനുഭവം ഷെയർ ചെയ്യുന്നു.
സാറ് എറണാകുളത്തിരിക്കും എന്ന് പറഞ്ഞിട്ട്. അവിടെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഞാനൊരു വ്യക്തിയെ പരിചയപ്പെട്ടു, ഒരു ജോർജ് എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടു. ആ മനുഷ്യൻ പരിചയപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ റൂമിൽ ഞാൻ ചെന്നിരിക്കുമ്പോ ആ ഓഫീസിൽ എപ്പോഴും മദർ തെരേസയുടെ ഒരു പടം ഇരിക്കുന്നുണ്ട്, ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത്. മദർ തെരേസയുടെ ഫോട്ടോ കണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, സാറിന്റെ കയ്യിൽ മദർ തെരേസയുടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അവർ പൊസസ് ചെയ്തിരുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം എനിക്ക് I feel the presence, Mother തെരേസയുടെ ഒരു ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളി പറഞ്ഞ അതിന് സാധ്യതയില്ല, അവരെഴുതി തന്ന ഒരു ഡയറിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത് മൂവാറ്റുപുഴയിൽ എൻ്റെ വീട്ടിലായിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല സാറേ, എനിക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യം താമസിച്ചിരുന്ന നടത്തിയിരുന്ന ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക്, എൻ്റെ ക്ലയന്റ് വാങ്ങിച്ചു തന്ന വാടക കെട്ടിടത്തിലേക്ക് ഞങ്ങൾ മാറുകയാണ്. സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഒരു മാസത്തോളമായി. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ കൺസൾട്ടേഷൻ റൂമിൽ ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, സാറേ ഒരു സാധനം കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ബാക്കിൽ മറച്ചു പിടിച്ചിട്ട് ഒരു ചെറിയ സാധനം എന്റെ കയ്യിലേക്ക് തന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാണയം പോലെ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടില് ഇപ്പൊ കൂനമ്മാവ് ഏരിയയിലൊക്കെ കാശ് രൂപങ്ങൾ ഉണ്ടാക്കില്ലേ, അപ്പൊ അത് ലോഹം കൊണ്ടുണ്ടാക്കും. ഇതിങ്ങനെ ഓവൽ ഷേപ്പിൽ ഏകദേശം ഒരു രണ്ട് സെന്റിമീറ്റർ രണ്ടര സെന്റിമീറ്റർ ഉയരവും രണ്ട് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ഓവൽ ഷേപ്പില് ഒരു ഭാഗത്ത് കർത്താവിന്റെ ഒരു എംബോസ് ചെയ്ത ഒരു രൂപം, അപ്പുറ ഭാഗത്ത് കന്യാമറിയത്തിന്റെ എംബോസ് ചെയ്ത ഒരു രൂപവും നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാനിത് ഇത് തന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ എപ്പോഴും പറയാറില്ലേ മദർ തെരേസയുടെ എന്തോ ഇവിടെ ഉണ്ടെന്ന്. അവരൊരിക്കൽ ഒരു പിടി ഇങ്ങനെ ഈ മെറ്റൽ കൊണ്ടുണ്ടാക്കിയ ഈ കാശ് രൂപം കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ആർക്കെങ്കിലുമൊക്കെ നല്ല ആൾക്കാർക്ക് കൊടുക്കുന്നു പറഞ്ഞ് കൊടുത്തിരുന്നു. ഇരുപത് ഇരുപത്തൊന്നെണ്ണം ഉണ്ടായിരുന്നാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ. അതില് ഒരെണ്ണം മാത്രം ഒരു ചെപ്പിലടച്ചിട്ട് അതിങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെച്ചേക്കാണ്. ഈ കോയിൻ പോലത്തെ ഈ സംഭവം, ഈ കാശ് രൂപം ഞാൻ കയ്യിലെടുത്തു. കയ്യിലെടുത്ത ഉടനെ തന്നെ എനിക്ക് ഈ എനർജി പ്രസൻസ് ഫീൽ ചെയ്തു മദർ തെരേസയുടെ. ഞാൻ ഉടനെ തന്നെ അത് ഈ ആജ്ഞാചക്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചതും ഞാൻ വേറൊരു ലോകത്തേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് അനുഭവം ഉണ്ടായത്. അപ്പൊ എന്റെ ടേബിളില് റൈറ്റ് സൈഡിലാണ്, എന്റെ റൈറ്റ് സൈഡിലാണ് ആ മനുഷ്യൻ ഇരുന്നിരുന്നത്. ലെഫ്റ്റ് സൈഡിലൊരു ഒരു കസേര കിടപ്പുണ്ട്. രണ്ടുപേര് വന്നാൽ മൂന്ന് പേര് വന്നിരിക്കാനുള്ള മൂന്ന് കസേരയുണ്ട്. അതിൽ ഇവിടെ ഒരു കസേര, നടുക്കൊരു കസേര, ലെഫ്റ്റിലൊരു കസേരയാണ്. ഈ ലെഫ്റ്റിലുള്ള കസേരയിൽ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിട്ട് ഒരു മഞ്ഞ് പോലുള്ള രൂപത്തിൽ ഇവരുടെ മുഖം തെളിഞ്ഞു വരികയാണ്, ശരീരവും ഇത്രയും ഭാഗം. അപ്പൊ ആ ടേബിളിന് മേലോട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോ ഞാൻ ഈ വ്യക്തിയെ കണ്ട ഉടനെ തന്നെ ഇത് അവരാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇത് ഇവരെ വരച്ചിട്ടുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ ഞാൻ വരയ്ക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ വരച്ചിട്ടുണ്ട്, പലർക്കും ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് ഫോട്ടോ പോലെ വരച്ചിട്ട്. അപ്പൊ എനിക്കറിയാം അവരുടെ മുഖത്ത് ഓരോ ചുളിവുകൾ പോലും എനിക്ക് കാണാപ്പാടും അറിയാം. ഇത് തെളിഞ്ഞു വരികയാണ്, ഇത് ഡില്യൂഷൻ ആണോ എന്താണോ എന്നൊരു തോന്നൽ എനിക്ക് പെട്ടെന്നുണ്ടായി. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഏതോ ലോകത്തായിരുന്നു, ഞാനിങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു പറയണം. അതിനുള്ളിൽ ഒരു കോൺവെർസേഷൻ നടന്നു. അപ്പൊ എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കുറച്ച് നോളജ് അവർ തന്നു. ആദ്യം എന്നോട് പറഞ്ഞത് കോസ്മോസ്, ലോഗോസ്.
Hey, not.